കേരളത്തിൽ കൂടുതൽ പുതിയ തീവണ്ടികൾ അനുവദിക്കണമെങ്കിൽ പുതിയ ട്രാക്ക് വേണമെന്നാണ് മന്ത്രി പറയുന്നത്. അതിന് സ്ഥലമേറ്റെടുക്കണം. ജനസാന്ദ്രത ഏറിയതിനാൽ കേരളത്തിൽ അത് ബുദ്ധിമുട്ടാണ്. സംസ്ഥാനത്തെ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ സഹകരണത്തോടെ സ്ഥലമേറ്റെടുപ്പ് സാധ്യമായാൽ ഫണ്ടിന് യാതൊരു തടസ്സവും ഉണ്ടാകില്ലെന്ന് മന്ത്രിയുടെ തന്നെ ഉറപ്പ്. ഇപ്പോഴത്തെ വികസന പദ്ധതികൾക്കായി നാനൂറ്റി അൻപത്തി ഒൻപത് ഹെക്ടർ ഭൂമി വേണം. പക്ഷേ ഇതുവരെ ലഭ്യമായത് അറുപത്തിരണ്ട് ഹെക്ടർ മാത്രം.
We have to work in a cooperative federalism mode where the center is willing to work and the state has to come forward and provide the support which, as per the constitutional arrangement, only state can provide, right? So that has to come from the state side.
കേരളത്തിലെ പാത നവീകരണം, സുരക്ഷാ ക്രമീകരണം തുടങ്ങി മുഴുവൻ പദ്ധതികൾക്കുമായാണ് മൂവായിരത്തി പതിനൊന്ന് കോടി രൂപ അനുവദിച്ചത്. Vande Bharat കാരണം കേരളത്തിൽ ഒരു തീവണ്ടി പോലും വൈകുന്നില്ല എന്ന് മന്ത്രി. ശബരി റെയിൽപാത സങ്കീർണമായ പദ്ധതിയാണ്.
We are preparing a deep, uh, evaluating this new alignment. Once the new alignment uh, survey is completed, then we can take a call which alignment is better.
വിഴിഞ്ഞത്തിന് സഹായകരമാകുന്ന പദ്ധതി പരിശോധനയിലാണെന്നും സർക്കാർ വ്യക്തമാക്കുന്നു. ഡൽഹിയിൽ നിന്ന് അനൂപ് ദാസ്, Mathrubhumi News.